ഹലോ, സൗണ്ടില്ലേ? നമസ്കാരം. Palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിവസം sreekrishnapuram തുടരുകയാണ്. രണ്ടാം ദിവസവും ഒരുപാട് ഇന്ന് കലാമത്സരങ്ങൾക്ക് വേദി ഉണർന്നിരിക്കുകയാണ്. സ്റ്റേജ് മത്സരങ്ങൾ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടാം ദിവസത്തെ പ്രധാന മത്സരങ്ങൾ എന്ന് പറയുന്നത് തിരുവാതിരക്കളി, അതുപോലെ തന്നെ പണിയ നൃത്തം തുടങ്ങിയ മത്സരങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പണിയ നൃത്തത്തിന്റെ വേദിയിലാണ്. ഇന്നും ഒരുപാട് മത്സരങ്ങൾ, മറ്റൊരുപാട് മത്സരങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. 18 വേദികളിലായിട്ടാണ് ഇന്ന് കലോത്സവത്തിൽ മത്സരങ്ങൾ നടക്കുന്നത്. ബാൻഡ് മേളം നടക്കുന്നുണ്ട്, തിരുവാതിരക്കളി നടക്കുന്നുണ്ട്, നാടോടി നൃത്തം നടക്കുന്നുണ്ട്. അങ്ങനെ sreekrishnapuram ശരിക്കും ഒരു കലാവിരുന്നൊരുക്കിയാണ് കലോത്സവത്തിന്റെ രണ്ടാം ദിനം ഇന്ന് ഇവിടെ പുരോഗമിക്കുന്നത്. ധാരാളം ആളുകൾ, ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ധാരാളം ആളുകൾ ഈ കലോത്സവത്തിൽ ഇത്തവണ ഉൾപ്പെടുത്തിയ ഗോത്ര കലകളിൽ ഒന്നായ പണിയ നൃത്തം ആസ്വദിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകളാണ് ഈ കലോത്സവത്തിന്റെ രണ്ടാം ദിനം നടക്കുന്ന ഈ പണിയ നൃത്തം, ഗോത്ര കലാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പണിയ നൃത്തം കാണുന്നതിനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. sreekrishnapuram ബാപ്പുജി ചിൽഡ്രൻസ് പാർക്കിലാണ് ഈ പണിയ നൃത്തത്തിന്റെ വേദി എന്ന് പറയുന്നത്. തമ്പോല എന്ന് ആ ഗോത്ര വിഭാഗക്കാരുടെ കലയുടെ ഭാഗമായ തമ്പോല എന്ന ഒരു പേരാണ് ഈ സ്റ്റേജിന് നൽകിയിട്ടുള്ളത്. വളരെ ആസ്വദിച്ച് ധാരാളം ആളുകൾ ഈ മത്സരം കാണാൻ എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. കലോത്സവത്തിൽ ഇത്തവണ ഉൾപ്പെടുത്തിയ ഒരു പുതിയ ഐറ്റം ആയതുകൊണ്ട് തന്നെ ഒരു പുതിയ ഒരു കലാവിരുന്നാണ്, പുതിയൊരു ദൃശ്യാനുഭവമാണ് ഈ ഗോത്രകലകളുടെ ഈ അവതരണം എന്ന് പറയുന്നത്. കുട്ടികൾക്കും അത് വളരെ എനർജറ്റിക്കായി കളിക്കേണ്ട ഒരു മത്സരമാണ് ഈ ഗോത്രകലകളുടെ. വളരെ കൈയടിച്ച് കാണികൾ ഈ മത്സരം കാണുന്ന ഒരു കാഴ്ചയാണുള്ളത്. വളരെ ആസ്വദിച്ച് കാണേണ്ട ഒരു മത്സരം എന്ന് തന്നെ പറയാം. ഗോത്ര വിഭാഗക്കാർ കളിക്കുന്ന പണിയ നൃത്തമാണ്. വയനാട്ടിലെ ഒരു വിഭാഗക്കാർ കളിക്കുന്ന വയനാട്ടിലെ കൃഷിപ്പണിയുടെ ഭാഗമായി, ഗോത്ര വിഭാഗക്കാരുടെ കൃഷിപ്പണിയുടെ ഭാഗമായി നടക്കുന്ന പണിയ നൃത്തത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വളരെ ആസ്വദിച്ച് ഇത്തവണ കലോത്സവത്തിന്റെ ഒരു വൈബ് എന്ന് പറയുന്നത് ഈ ഗോത്ര കലകൾ തന്നെയാണ്. ഗോത്ര കലകൾ കാണാനും ആസ്വദിക്കാനും നേരത്തെ നാടൻ പാട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി ഇത്തവണ കലോത്സവത്തെ വേറിട്ടതാക്കുന്നത്, അല്ലെങ്കിൽ കലോത്സവത്തിന് പുതിയൊരു താളം പകരുകയാണ് ഈ ഗോത്ര കലകൾ തമ്മിലുള്ള ഗോത്രകലകളുടെ ഈ വരവ് എന്ന് പറയാം. ധാരാളം ഹൈസ്കൂൾ വിഭാഗം മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പണിയ നൃത്തം. ഇനി നാളെ ഇരുള നൃത്തം, മറ്റ് വിഭാഗങ്ങളിലെ മത്സരമൊക്കെ ഈ വിഭാഗത്തിൽ വരുന്നുണ്ട്. ഇന്ന് പണിയ നൃത്തമാണ് ഇവിടെ നടക്കുന്നത്. വയനാട്ടിൽ നിന്നുള്ള ഗോത്ര വിഭാഗക്കാരുടെ പണിയ നൃത്തം മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നു കൊണ്ടിരിക്കുന്നത്. ഇത് കാണാനും ആസ്വദിക്കാനുമായിട്ട് നേരത്തെ മത്സരം കഴിഞ്ഞ മത്സരാർത്ഥികളും മത്സരിക്കാനിരിക്കുന്ന മത്സരാർത്ഥികളും ധാരാളം ആളുകളും നാട്ടുകാരുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ശ്രദ്ധ വേണ്ട ഒരു മത്സരമാണ്. ഏറ്റവും പ്രധാനമായി നല്ല നല്ല ചിട്ടയോടെ കളിക്കേണ്ട ഒരു മത്സരമാണ് ഈ ഇരുള നൃത്തം, അല്ലെങ്കിൽ ഈ ഗോത്ര വിഭാഗക്കാരുടെയൊക്കെ മത്സരങ്ങളായ ഇരുള നൃത്തം, പണിയ നൃത്തം എന്നിവയൊക്കെ. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ദിവസം കലോത്സവ വേദിയെ ഉണർത്തിയത് ഈ ഇരുള നൃത്തം അല്ലെങ്കിൽ പണിയ നൃത്തം എന്ന ഈ മത്സരം തന്നെയാണ്. എന്തായാലും അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. നമുക്ക് എന്തായാലും കുറച്ചുകൂടി ഈ മത്സരങ്ങൾ കണ്ട് വരാം.
ആണ്ടിലെ അങ്കാരെ കൊത്താരെ കൊയ്ക്കാരെ ഏ ഏ ഏ ഏ തിന്നിട്ടും മറിഞ്ഞിട്ടും നോക്കിയിട്ടും കാക്കച്ചി ഏ ഏ ഏ ഏ ആണ്ടിലെ അങ്കാരെ കൊത്താരെ കൊയ്ക്കാരെ തിന്നിട്ടും മറിഞ്ഞിട്ടും നോക്കിയിട്ടും കാക്കച്ചി ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 മഞ്ചേരി മലയ മഞ്ചാവും കിഴച്ചു കാവേരി പുരയില കുഞ്ചിയും കുടിച്ചു. മഞ്ചേരി മലയ മഞ്ചാവും കിടിച്ചു കാവേരി പുരയില കുഞ്ചിയും കുടിച്ചു. ലേലില ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 കടിക്കടി ഞണ്ടോനെ കടിച്ചും കാഞ്ചും പൊടി പൊടി ഞണ്ടോനെ പൊടിച്ചും കാഞ്ചും കടിക്കടി ഞണ്ടോനെ കടിച്ചും കാഞ്ചും പൊടി പൊടി ഞണ്ടോനെ പൊടിച്ചും കാഞ്ചും ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ആന്തിലെ അങ്കാരെ കൊക്കാരെ കൊയ്ക്കാരെ ഏ ഏ ഏ ഏ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും നോക്കിഞ്ചോ കാക്കച്ചി ഏ ഏ ഏ ഏ ആന്തിലെ അങ്കാരെ കൊയ്ക്കാരെ കൊയ്ക്കാരെ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും നോക്കിഞ്ചോ കാക്കച്ചി ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേ.
ലേലി ലേ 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 ലേ. മഞ്ചേരി മലയ മഞ്ചാവും കിളച്ചു മാവേരി പുളയില്ല പൂഞ്ചിയും കുടിച്ചു. മഞ്ചേരി മലയ മഞ്ചാവും കിളച്ചു മാവേരി പുളയില്ല പൂഞ്ചിയും കുടിച്ചു. ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേ. ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേ. കടി കടി ഞണ്ടോനെ കാടിച്ചും കാഞ്ചും പൊടി പൊടി ഞണ്ടോനെ പൊടിച്ചും കാഞ്ചും. കടി കടി ഞണ്ടോനെ കാടിച്ചും കാഞ്ചും പൊടി പൊടി ഞണ്ടോനെ പൊടിച്ചും കാഞ്ചും. ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേ. ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേ. ആണ്ടിലെ അങ്കാരെ കൊക്കാരെ കൊയ്ക്കാരെ ഏ ഏ ഏ ഏ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും നോക്കിഞ്ചും കാക്കച്ചി ഏ ഏ ഏ ഏ. ആണ്ടിലെ അങ്കാരെ കൊക്കാരെ കൊയ്ക്കാരെ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും നോക്കിഞ്ചും കാക്കച്ചി. ലേലി ലേ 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 ലേലി ലേ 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 ലേലി ലേ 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 ലേ.
ആണ്ടിലെ അങ്കാരെ കൊസ്കാരെ കൊയ്ക്കാരെ ഏ ഏ ഏ ഏ തിന്നിട്ടും മറിഞ്ഞിട്ടും നോക്കിഞ്ചും കാക്കച്ചി ഏ ഏ ഏ ഏ ആണ്ടിലെ അങ്കാരെ കൊസ്കാരെ കൊയ്ക്കാരെ തിന്നിട്ടും മറിഞ്ഞിട്ടും നോക്കിഞ്ചും കാക്കച്ചി ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേലില ലേ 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 ലേ. കുമ്പളങ്കാട്ടില് കുമ്പിട്ട് കുമ്പിട്ട് വന്നേ, പഞ്ചാത്തണ്ടില് വാങ്ങി വിന്തേ വിന്തേ. കുമ്പളങ്കാട്ടില് കുമ്പിട്ട് കുമ്പിട്ട് വന്നേ, പഞ്ചാത്തണ്ടില് വാങ്ങി വിന്തേ വിന്തേ. ഹിയാ ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്. ചൊപ്പ് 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 കരിമുറുങ്ങ ചൊപ്പ് കരിമരത്തുമ്പള പൗത്ത ചക്കേ ചക്കേ. ചൊപ്പ് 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 കരിമുറുങ്ങ ചൊപ്പ് കരിമരത്തുമ്പള പൗത്ത ചക്കേ ചക്കേ. ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്. വെച്ചേ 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 ചുവട് വെച്ചേ വെച്ചേ അസിന മകളെ തരുതരന്തര കുമ്പള വള്ളിമ തൂങ്കുവേ അസിന മകളെ തരുതരന്തര മുന്തിരി വള്ളിമ തൂങ്കുവേ ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്. നല്ല നല്ല മുട്ടിമാരെ കണ്ടു വെച്ചോളി ചെമ്പരത്തി പൂവ് നാല് കോർത്തു വെച്ചോളി മഞ്ഞുമഴ പെയ്ഞ്ചോ പില്ലു പിരെ ചൊരിഞ്ചോ മഞ്ഞുമഴ പെയ്ഞ്ചോ പില്ലു പിരെ ചൊരിഞ്ചോ ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്. കുമ്പളങ്കാട്ടിലെ കുമ്പിട്ട് കുമ്പിട്ട് വന്നേ മജാത്തണ്ടിലെ വാങ്ങി വിന്തേ വിന്തേ കുമ്പളങ്കാട്ടിലെ കുമ്പിട്ട് കുമ്പിട്ട് വന്നേ മജാത്തണ്ടിലെ വാങ്ങി വിന്തേ വിന്തേ ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്. ചോപ്പ് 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 കരിമുളങ്ങ ചോപ്പ് കരിമരത്തുമ്പളാം കൗത്ത ചക്കേ ചക്കേ ചോപ്പ് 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 കരിമുളങ്ങ ചോപ്പ് കരിമരത്തുമ്പളാം കൗത്ത ചക്കേ ചക്കേ ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്.
വെച്ചേ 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 ചുവട് വെച്ചേ വെച്ചേ അച്ഛന മകളെ തരുതരന്തര കുമ്പള വള്ളിമ തൂങ്കുവേ അച്ഛന മകളെ തരുതരന്തര മുന്തിരി വള്ളിമ തൂങ്കുവേ ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്. നല്ല നല്ല മൊട്ടിമാരെ കണ്ടു വെച്ചോളി, ചെമ്പരത്തി പൂവ് നാല് കോർത്തു വെച്ചോളി. മഞ്ഞുമഴ പെയ്ഞ്ചോ പുല്ലു പിരെ ചൊറിഞ്ചോ, മഞ്ഞുമഴ പെയ്ഞ്ചോ പുല്ലു പിരെ ചൊറിഞ്ചോ. ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ് ഹിയാ ഹോയ്.
വരുന്ന വട്ടക്കളി, കമ്പളനാട്ടി എന്നീ കലാരൂപങ്ങളാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കമ്പളനാട്ടി. അധ്വാനശീലരായ ഈ സമൂഹത്തെ പണിയാളർ എന്ന് വിളിച്ചിരുന്നു. ജന്മിമാരുടെ കൃഷിഭൂമിയിൽ കൂലിയില്ലാതെ പണിയെടുക്കുന്നതിനും വേഗം തീർക്കുന്നതിനും വേണ്ടി ഊരിലെ ആളുകളെ ഒരുമിച്ച് ചേർത്ത് തുടികൊട്ടിയും കുഴലൂതിയും ആടിയും പാടിയും ചിരിച്ചും കളിച്ചും വയലിലിറങ്ങി പണിയെടുത്തിരുന്നു ഇവർ. പിന്നീട് പണിയരുടെ കാർഷികോത്സവമായി മാറിയ കലാരൂപമാണ് കമ്പളനാട്ടി. വട്ടക്കളി. പണിയ സമുദായക്കാർ പാരമ്പര്യമായി കൈമാറി വരുന്ന വട്ടക്കളി എന്ന കലാരൂപം പേര് പോലെ തന്നെ വട്ടത്തിൽ ചുവടുവെച്ച് കളിക്കുന്ന ഒന്നാണ്. ചെറുമരം, നടുമരം, വലിയ മരം എന്നീ പേരിലുള്ള മൂന്ന് തുടിയും കുഴലും ചില സന്ദർഭങ്ങളിൽ കൊട്ടിനും പാട്ടിനും താളമേകാൻ കാലിൽ മണികെട്ടി താളം ചവിട്ടിക്കൊടുക്കും. ആടിയും പാടിയും ചിരിച്ചും കളിച്ചും കൂവി വിളിച്ചും കളിയാക്കിയും ഊരുകളിൽ അവതരിപ്പിച്ചു വരുന്ന വട്ടക്കളി എന്ന കലാരൂപം ഞങ്ങൾ ഇന്ന് ഈ വേദിയിൽ അവതരിപ്പിക്കാൻ പോകുന്നു.
കുണ്ടച്ചി കുണ്ടച്ചി നിന്നലവാ നിന്നെ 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 എന്നലവാ എന്നെ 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 എന്നെ. കുണ്ടച്ചി കുണ്ടച്ചി നിന്നലവാ നിന്നെ എന്നലവാ എന്നെ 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 എന്നെ. മണ്ണുമാ തിങ്ങഞ്ചു മണ്ണിലെ നോന്തു, കുണ്ടുമാ തിങ്ങഞ്ചു കുണ്ടിലെ നോന്തു, മണ്ണുമാ തിങ്ങഞ്ചു മണ്ണിലെ നോന്തു, കുണ്ടുമാ തിങ്ങഞ്ചു കുണ്ടിലെ നോന്തു. ലേലില ലേലേ ലേലേ ലേലില ലേലേ ലേലേ ലേലില ലേലേ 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 ലേലില ലേലേ ലേലേ ലേലില ലേലേ ലേലേ ലേലില ലേലേ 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 ലേലേ. കുലവയ്യ കുലവയ്യ നിന്നലവാ നിന്നെ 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 എന്നലവാ എന്നെ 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 എന്നെ. കുലവയ്യ കുലവയ്യ നിന്നലവാ നിന്നെ എന്നലവാ എന്നെ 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 എന്നെ. ലേലില ലേലേ ലേലേ ലേലില ലേലേ ലേലേ
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന AUP school, Sreekrishnapuram.